വണക്കം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളൊക്കെ നല്ല നിലയിൽ വന്നപ്പോൾ അത് കാണാനുള്ള ഭാഗ്യമില്ലാതായിപ്പോയ നടന്മാരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അതിൽ ഒരാളുടെ മക്കൾ സിനിമയിലൊന്നും വന്നിട്ടില്ല, എങ്കിലും ആരെയും നമുക്കതിൽ ഉൾപ്പെടുത്താം, ഇതിൽ ഉൾപ്പെടുത്താം. ഇതിൽ ഈ ലിസ്റ്റിൽ വരുന്നത് സുകുമാരനാണ്. സുകുമാരൻ മരിച്ച ശേഷമാണ് prithiraj ഉം ഇന്ദ്രജിത്തും ഒക്കെ വലിയ നടന്മാരായത്. Prithiraj എന്ന സൂപ്പർ സ്റ്റാർ വരെയാണ്. അദ്ദേഹം ഒരുപാട് വളർന്നു, സംവിധായകനായിട്ടും അതുപോലെ നടനായിട്ടൊക്കെ ഒരുപാട് ചേട്ടനേക്കാൾ വലിയ സ്റ്റാറാണ് അദ്ദേഹം. അടുത്തയാൾ കൊച്ചിൻ ഹനീഫയാണ്. കൊച്ചിൻ ഹനീഫ മരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മക്കൾ തീരെ പൊടി കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ വലുതായി വലിയ ജോലിക്കാരായി. പക്ഷെ അത് കാണാനുള്ള ഭാഗ്യം കൊച്ചിൻ ഹനീഫയ്ക്കുണ്ടായില്ല. അടുത്തയാൾ ജോസ് പെല്ലിശ്ശേരിയാണ്. ഇദ്ദേഹം ഒരു നടനാണ്. ഇദ്ദേഹം മരിച്ചുപോയി. ഇദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോഴത്തെ ലിജോ പെല്ലിശ്ശേരി, സംവിധായകനായ. അടുത്തയാൾ കലാഭവൻ അബിയാണ്. അബിക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്. അബിയുടെ മകൻ ഷെയ്ൻ നിഗം വലിയൊരു സ്റ്റാറാകുന്നത് കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. അദ്ദേഹം, അതായത് ഷെയ്ൻ നിഗം അഭിനയിച്ച ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഇദ്ദേഹം കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹം സൂപ്പർ ഹിറ്റ് സമ്മാനിച്ചപ്പോൾ അത് കാണാനുള്ള ഭാഗ്യം അബിക്കുണ്ടായില്ല. അടുത്തയാൾ കുതിരവട്ടം പപ്പുവാണ്. കുതിരവട്ടം പപ്പുവിൻ്റെ മകനായ ബിനു പപ്പു ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹം ഒരു നടനാകുന്നത് കാണാനുള്ള ഭാഗ്യമൊന്നും കുതിരവട്ടം പപ്പുവിനുണ്ടായില്ല. അടുത്തയാൾ ആലുമൂടനാണ്. ആലുമൂടൻ്റെ മകനായ ബോബൻ ആലുമൂടൻ വലിയൊരു നടനാണ്. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹം ഒരു നടനാകുന്നത് കാണാനുള്ള ഭാഗ്യം ആലുമൂടനുണ്ടായില്ല. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയ്ക്ക്, അദ്വൈതം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയ്ക്ക് മോഹൻലാലിൻ്റെ കാൽക്കൽ വീണ് അദ്ദേഹം കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നത്.